അതേ, മീനൊന്നും കിട്ടിയില്ല. ആ മുരിങ്ങയുടെ മരത്തുമ്മന്ന് രണ്ട് മുരിങ്ങയുടെ പൊട്ടിച്ചോ.
തോട്ടിണ്ടാ?
തോട്ടിയൊന്നുമില്ല, വേണമെങ്കിൽ കയറി പൊട്ടിച്ചോ.
ഞാൻ എങ്ങനെ കേറി പൊട്ടിക്കാനാ? ശ്ശേ. ഇത് നല്ല മുകളിലാണല്ലോ. ഇതിപ്പോ തോട്ടിലത് എങ്ങനെ പൊട്ടിക്കാനാ? ഹലോ, KSGB അല്ലേ?
ഹലോ, നമസ്കാരം, KSGB.
ഇവിടെ ഒരു മരത്തിന്റെ കൊമ്പേ അപകടകരമായ രീതിയിൽ കമ്പിയുടെ മുകൾക്ക് നിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റേണ്ടി വരും.
ആ പോസ്റ്റ് നമ്പർ ഒന്ന് പറയോ?
പോസ്റ്റ് നമ്പർ വിസ 26.
വിസ അല്ല, പാസ്പോർട്ട്. അതുമ്മ കറക്റ്റ് നമ്പർ ഉണ്ടാവും, അത് നോക്കി പറയും.
ആ, VS 26 എന്നാ. ആ, എന്നാ ശരി സാർ.
KSGBക്ക് വിളിച്ചിട്ടുണ്ടായിരുന്ന?
ആ.
എവിടെ മരം?
ആ കാണുന്നെ.
ഇതേപോലത്തെ ചെറുപ്പക്കാരാണ് നാടിന് ആവശ്യം. ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ഇടപെടൽ നടത്താം.
ആ, വലിയ ഉപകാരമായി. ഇതാട്ടാ, മുരിങ്ങണ്ട കിട്ടിയിട്ടുണ്ട്. 2 ദിവസങ്ങളുണ്ട്.